കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലെ ഉയരക്കേമനും kulamakkil തറവാട്ടിലെ സന്തതിയും ഇരുമുഖ ശ്രേഷ്ഠനെന്നും അർദ്ധനാരീശ്വര പ്രിയനെന്നും ആലപ്പുഴയിലെ സായിപ്പെന്നും പേരുകേട്ട kulamakkil ഗണേശന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും കമന്റും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ kulamakkil ഗണേശന്റെ സാരഥിയായ കുഞ്ഞുമോൻ ചേട്ടൻ അല്ലെ?
അതെ,
കുഞ്ഞുമോൻ ചേട്ടാ, എത്ര വർഷമായി ഗണേശനും അതുപോലെ തന്നെ കുഞ്ഞുമോൻ ചേട്ടനും തമ്മിലൊരു ബന്ധം തുടങ്ങിയിട്ട്?
ഒരു രണ്ടായിരത്തി നാല് തൊട്ട്
രണ്ടായിരത്തി നാല്. അപ്പൊ ഏകദേശം ഒരു പതിനേഴ് വർഷത്തോളം അല്ലെ? പതിനേഴ് വർഷത്തോളം ഒരു ആനയുമായിട്ട് ആത്മബന്ധം ഉണ്ടാവുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമല്ല. കാരണം കേരളത്തിലെ അപൂർവമായിട്ട് ഉണ്ടാകുന്ന ഒരു കൂട്ടുകെട്ടാണ് ഇവര് തമ്മിലുള്ളത്. അപ്പൊ നമുക്ക് ഇവന്റെ വിശേഷങ്ങള് കുഞ്ഞുമോൻ ചേട്ടനോട് ചോദിച്ചറിയാം. കുഞ്ഞുമോൻ ചേട്ടാ, ഇവന് ഏകദേശം എത്ര പ്രായമുണ്ട്?
ഒരു നാൽപ്പത്തഞ്ച് വയസ്സ്.
നാൽപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ട്. ആ, കുഞ്ഞുമോൻ ചേട്ടൻ ഇവനിൽ ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവം പറഞ്ഞേ.
ഇത് ഞാനെവിടെ കിടന്ന് എൻ്റെ കൂടെ കിടക്കും.
ആ, എവിടെ കിടക്കുകയാണെങ്കിൽ കൂടെ കിടക്കും. ആ, അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ആ ഭക്ഷണകാര്യം വനങ്കൈ ഓല, അല്ലെങ്കിൽ അതുപോലെ നമ്മളെ മുതലാളിയും കൊണ്ട് നടക്കണതിന്
അതെ അല്ലേ? ആ മുതലാളിയുടെ പേരെന്താ?
കൃഷ്ണപ്രസാദ്.
കൃഷ്ണപ്രസാദ് ആളാണ്. ഇവനെ നമുക്ക് നമ്മുടെ വടക്കുന്നാഥന്റെ മണ്ണിലേക്കാണ് കേട്ടോ, ബീഹാറാണ്. ബീഹാറിൽ നിന്ന് ആദ്യമായിട്ട് വന്നത് നമ്മുടെ വടക്കുന്നാഥന്റെ മണ്ണിലേക്കാണ്. അവിടെ നിന്ന് പലരിലൂടെ കൈമാറി കൈമാറിയാണ് ഇന്ന് ആലപ്പുഴയിൽ വന്ന് നിൽക്കുന്നത്. അവിടെ
പുള്ളി മേടിച്ചിട്ട് പത്ത് കൊല്ലത്തെ പുള്ളിയാണ് പോകും.
ആ പത്ത് വർഷം മേലെ അവിടെ ഇവനെ കൂടാതെ പിന്നെയും മൂന്നാനകൾ പിന്നെയുണ്ട്.
മൂന്നാനയുണ്ട്, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ചെരിഞ്ഞു.
ചെരിഞ്ഞുവോ? ജയകൃഷ്ണൻ അങ്ങനെയൊക്കെയല്ലേ പേര് വരുന്നത്.
ആ
ഓക്കെ, വളരെ പ്രസിദ്ധമായ ഒരു ആന തറവാട് തന്നെയാണ് അവർ.
അത് തന്നെ kulamakkil തറവാട് തന്നെയാണ്.
ആ, കാരണം അവർക്ക് അത്രത്തോളം ആനയോടുള്ള പ്രിയമാണ്. പ്രത്യേകിച്ച് ഇതിന്റെ മുതലാളി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഇവനെ കഴിഞ്ഞ കാര്യമുള്ളൂ അല്ലേ ഗണേശ?
ഇനി ഇവന്റെ നീരുകാലമൊക്കെ എങ്ങനെയാ?
നീരുകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ഏഴ്.
ഉം. ആ ഒരു സമയത്ത് കൃത്യമായിട്ട് എല്ലാ വർഷവും എത്ര നാൾ നീണ്ടു നിൽക്കും?
ആ അത് ഓഗസ്റ്റ് വരെ നിൽക്കും.
ഓഗസ്റ്റ് വരെ നിൽക്കും. ഞാൻ ഇതില് ആരോ അങ്ങോട്ട് പറഞ്ഞ എനിക്കൊരു അറിവാണ്, സാധാരണ നീരുകാലം കഴിഞ്ഞു കഴിഞ്ഞാല് ഗണേശനെ കുഞ്ഞുമോൻ ചേട്ടൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
ആ കൊണ്ടുപോകും. ഇപ്പം രണ്ടു കൊല്ലമായിട്ട് കൊണ്ടുപോകാത്തേ ഉള്ളൂ.
കൊണ്ടുപോകണില്ല, മുമ്പ് കൊണ്ടുപോവാറുണ്ട്. ഇപ്പൊ നീരിൽ നിന്നൊക്കെ കഴിക്കുമ്പോ വീണ്ടും നമ്മൾ ചട്ടം പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ഇവനെ?
ഒന്നുമില്ല, ഞാൻ ഇതുപോലത്തെ കൊച്ചു പഠിക്കാൻ പോയിട്ട് പോകും, ഒരു നാലടി വെച്ച് കൊടുക്കും.
കണ്ടാ, ഒരു അച്ഛൻ മകനോട് കാണിക്കുന്ന അതേ വാത്സല്യം തന്നെയാണ് കുഞ്ഞുമോൻ ചേട്ടനോട്. ഒരു കൊച്ചു വടിയെടുത്ത് മെല്ലെ ഇങ്ങനെ തല്ലി കൊടുത്താൽ മതി, അനുസരിക്കുന്നത്. അത് ഇവർ തമ്മിലുള്ള ആ ബന്ധത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞങ്ങൾക്കിപ്പോ ഇവനെ പരിചയം ഒരു മാസത്തോളം അല്ലെ, ഒരു രണ്ട് മാസത്തോളായ രണ്ടൊക്കെ ആ മാസങ്ങൾ പോണ പോക്കേ.
ഒന്നല്ല, രണ്ട് രണ്ടര മാസമായില്ലേ ഇവിടെ വന്നിട്ട്. ആ
അപ്പൊ എനിക്ക് ഗണേശനായിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര മാസത്തെ പരിചയമാണ്.
ആ വീഡിയോ എടുത്തിട്ടതാ
ഞങ്ങള് വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. ഇവൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും പഴം മേടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു, ഞാൻ അന്ന് മുതലാണ് ഒരു ആനയെ ഇത്ര അടുത്തറിയുന്നത്. പിന്നെ ഇവനെ കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ അറിയാൻ ശ്രമിച്ചു. എപ്പോഴും അവിടെ വന്ന് നിന്നാൽ അവനൊരു നോട്ടമുണ്ട് ഇല്ലേ. ഇവന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, അത് ഭക്ഷണം.
ഭക്ഷണം
അതായത് അന്നം കൊടുക്കുന്നവരെ അവൻ മറക്കില്ല. പക്ഷെ എന്ന് വിചാരിച്ച് അന്നം കൊടുത്തു എന്ന് വിചാരിച്ച് ഏത് നേരം പോയിട്ട് ലാളിക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ തനി ഗുണം കാണിക്കും, സ്വഭാവം ശരിക്കും അവൻ കാണിക്കും.
അവൻ്റെ കോണം കാണിക്കും.
ഞാൻ എന്നും ഭക്ഷണം കൊടുക്കുന്നല്ലേ എന്ന് ചോദിച്ചിട്ട് പോയിട്ടില്ല. കുഞ്ഞുമോൻ ചേട്ടന്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഞാൻ അവൻ്റെ അടുത്ത് പോവാറുള്ളൂ. പിന്നെ അവന് ചില സ്ഥലങ്ങളിൽ ഒന്ന് പറഞ്ഞ കുഞ്ഞുമോൻ ചേട്ടൻ, ഇവിടെ അവന് തൊടുന്നത് ഇഷ്ടമല്ലാത്ത,
മുഖത്ത് പിടിക്കുന്ന ഇഷ്ടമല്ല പുള്ളിക്ക്.
ആ മുഖത്ത് പിടിക്കുന്നത് തീരെ ഇഷ്ടമല്ല.
ഇപ്പം അയച്ചു വിട്ട് കഴിഞ്ഞാൽ പിള്ളേരെ മാതിരിയാ പുല്ല് പറിച്ച് നിന്ന് നടക്കും.
അതാ അച്ഛൻ മകനെ അഴിച്ചു വിട്ടേക്ക പുല്ല് പറിച്ച് തിന്നാനായിട്ട് അല്ലേ?
വേണം നമുക്ക് അയച്ചു വിടാം.
അതേ പോണു. ഇവനെങ്ങനെ വിളിച്ചാ വിളിയൊക്കെ കേൾക്കോ കുഞ്ഞുമോൻ ചേട്ടാ?
ഏ
വിളിച്ചാ വിളിയൊക്കെ കേൾക്കോ കുഞ്ഞുമോൻ ചേട്ടൻ വിളിച്ചാലേ?
ഏയ് മിണ്ടൊന്നുമില്ല, ഫൂ ഫൂ നോക്കുള്ളൂ.
മിണ്ടൊന്നുമില്ല. ഇല്ല. പിണക്കൊക്കെ ഉണ്ടോ അവന്?
അവന് പിണക്കൊന്നുമില്ല.
കുഞ്ഞുമോൻ ചേട്ടന് പിണങ്ങൊന്നുമില്ല. പിണങ്ങാൻ പറ്റില്ല അല്ലേ അവന്?
പുള്ളി വയ്യെങ്കിൽ പറയും. അപ്പം ഞാൻ വയ്യെങ്കിൽ പറയും പുള്ളി.
വയ്യെങ്കി വയ്യെങ്കി പറയും.
അപ്പം ചേട്ടനെ വിളിക്കും ഞാൻ, മുതലാളിനെ.
ആണോ? ആ ആ
അപ്പം പുള്ളി പറയും കൊണ്ടുവന്ന് വീട്ടിൽ കെട്ടിയേക്കാൻ പറയും.
ആ ആ.
അതോടെ നമ്മുടെ ഡ്യൂട്ടി തീർന്നു. സാധാരണ ആനമാതിരിയല്ല ഈ ആന.
സാധാരണ ആന മാതിരിയല്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അവൻ ഗജരാജ ഇരുമുഖനാണ്.
ഗജരാജ ഇരുമുഖൻ. അതായത് ഇവന് അതൊന്ന് വിശദീകരിച്ച് കൊടുത്തേ, അതെന്താണ് അതിന്റെ ഒരു അർത്ഥം എന്നുള്ളത്.
അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പ് വെച്ച വേറൊരു മുഖം, കൊമ്പില്ലെങ്കിൽ വേറൊരു മുഖം.
അതായത് അവന്റെ ഈ ഒരു കൊമ്പുണ്ടല്ലോ, വലതുഭാഗത്തുള്ള കൊമ്പ്, അതവിടെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ?
ആ
ജന്മനാ കൊമ്പ് ഇല്ലാത്ത ആ
ജന്മന ഇല്ലാത്തല്ലായിരുന്നു. ഇത് അയിലൂർ പ്രകാശാണെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിലാണ് ഞാൻ നിന്നത്.
ആ
അന്ന് കൊമ്പ് ഇത്ര ഉണ്ടായിരുന്നു.
ആ
അത് ഗുരുജി മേടിച്ചിട്ട് മുറിച്ച്
ആ
അതിൻ്റെ അത് മരുന്ന് കയറ്റി വെച്ച് അടച്ചു കളഞ്ഞു.
ഓ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ.
ആ അങ്ങനെ ഒരു മക്കളെ അവന് ഇതൊക്കെയാണ് ഇഷ്ടം.
അവനിങ്ങനെ ഈ പശു ആട് പോലെ ഇങ്ങനെ മേഞ്ഞു നടന്ന് തിന്നുന്നതാണ് ഇഷ്ടം. അതിന് പറ്റിയ ഒരു അച്ഛൻ പാപ്പാനോ അല്ലേ?
ആ
അങ്ങനെ വേണമെങ്കിൽ എന്ത് സിമ്പിളായിട്ടാണ് പറയുന്നത്, ഞാൻ തല്ലില്ല.
ഞാൻ തല്ലൊന്നുമില്ല അങ്ങനെ.
ചൂരനാണെന്നോട് ഇഷ്ടം കൂടുതല്.
ആ അവന് പുല്ല് തിന്നണം.
നടക്കണം, അഴിച്ചു വിടുകയാണ് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി. ഇപ്പൊ നമുക്ക് പൊതുവെ നമ്മളെല്ലാവരും പറയുന്നത് ഒരു വന്യജീവിയാണ്. അതിന്റെ
വന്യജീവികളുടെ മരുന്നുകളും മന്ത്രങ്ങളും ഇരിക്കുന്നത് പുല്ലിലും പോച്ചയിലും ഒക്കെയാണ്.
അതല്ല, ഇവൻ മറ്റുള്ളവരോട് എങ്ങനെയാ പൊതുവെ, അതായത് നാ
പൊതുവെ കൂടെ കൂടെ നിൽക്കണവർ ആനയ്ക്ക് ഇഷ്ടമല്ല.
കൂടെ നിൽക്കുന്നവർ ഇഷ്ടമല്ല. അതായത്
മതപ്പാടായി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
മതപ്പാടായി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതായത് ഏക ചട്ടക്കാരൻ എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇല്ലേ?
ആ
അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം വെച്ചാല് ഗണേശന് ആരെ മാത്രമേ പിടിക്കുള്ളൂ? കുഞ്ഞുമോൻ ചേട്ടനെ മാത്രമേ ഇങ്ങനെ പിടിക്കുള്ളൂ.
ഇങ്ങനെ അയച്ചു വിട്ടേച്ച് ഏത് പറഞ്ഞാലും കൂടെ എഴുതാം.
കുഞ്ഞുമോൻ തന്നെ അഴിച്ചു വിടാം, ഒരു കുറുമ്പ് ഒപ്പിക്കില്ല. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അത്രയും വലിയ ഉറപ്പാണ് കുഞ്ഞുമോൻ ചേട്ടൻ തരുന്നത്. അതായത് അവന്റെ സ്വ
അതാ അതാണ് വട്ടും വട്ടിൻ്റെ ആന എന്ന് പറയുന്നത്.
അതെന്താ അങ്ങനെ പറയുന്ന വട്ട്?
ആ ഈ ആനയുടെ കയ്യിരിപ്പം കണ്ടി ഇപ്പൊ കണ്ടില്ലേ?
അല്ല, കുഞ്ഞുമോൻ ചേട്ടന്റെ ഇരട്ടപ്പേരാണോ അത്?
ആ വയന വയനാടൻ അല്ലെങ്കിൽ വട്ട് പട.
എന്താണ് ഇരട്ടപ്പേര്? വയനാടൻ. പ്രഭാത കർമ്മത്തിന് ശേഷം പിന്നെ
നമ്മൾ ലൈറ്റ് ഇട്ടപ്പോൾ അവനറിയാം.
ശരിക്ക് കിടന്നുറങ്ങില്ലേ?
ഉം
ഉറക്കത്തിന്റെ സമയത്തൊന്നും എണീക്കുക അങ്ങനെയൊന്നുമില്ല.
ഉം ഉം നാലേ മുക്കാലാകുമ്പോൾ എണീറ്റ് പുള്ളി വിളിക്കും.
ആ അപ്പൊ പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് സൗണ്ട് കേൾക്കാറുണ്ട് നന്നായിട്ട് ഇടയ്ക്ക്. അത് ഭക്ഷണം
അത് തീറ്റ ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തില്ലെങ്കിൽ കിടന്ന് വിളിക്കുന്നതാ.
അവര് തായോ തായോ എനിക്ക് തീറ്റ തായോ എനിക്ക് വിശക്കുന്നുണ്ടല്ലേ.
ആ
അപ്പൊ ആഹാരപ്രിയനാണെന്നർത്ഥം.
ആ ഡാ
സൗന്ദര്യം. കാരണം ഇത്രമാത്രം ഒത്തിരി ഫാൻസുകാരുള്ള ഒരാളാട്ടോ, നിസ്സാരക്കാരനൊന്നും അല്ല അവൻ അല്ലേ?
ആ,
കുഞ്ഞുമോൻ ചേട്ടാ, എന്താണ് ഇവന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്?
ഏതാനയുടെ കൂടെ നിന്ന് നിലവ് നിൽക്കുവാണ്.
നിലവിൽ നിൽക്കും. ഇനിയിപ്പോ നമ്മുടെ ആ ഒരു ശാസ്ത്രം പറയുകയാണെങ്കിൽ
ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഈ നിൽക്കണോടത്ത് ഐശ്വര്യം ഐശ്വര്യമാണ് ഈ ആന.
നിൽക്കുന്നിടത്ത് ഐശ്വര്യമാണവൻ,
ഏത് വീട്ടിൽ കൊണ്ടു നിർത്തി ഒരു നേരം വെള്ളം കൊടുത്താൽ ആ വീട്ടുകാർക്ക് നല്ലത്
നല്ലതാണ്. അതുപോലെ തന്നെ ഇവന്റെ തുമ്പിക്കൈനൊരു പ്രത്യേകത ഉണ്ട്. കാരണം നിലത്തിട്ടിങ്ങനെ അല്ലേ, വലിപ്പം കൂടുതലാണ്.
ആ
നാല്പത്തിനാല് വയസ്സ് അല്ലേ കൃഷ്ണി? നാല്പത്തിനാല് വയസ്സെന്ന് പറഞ്ഞാലും ഇവൻ ഇപ്പോഴും ഒരു കൗമാരത്തിൻ്റെതായ ഒരു അല്ലേ,
നാല് മാസം ഒലിക്കും ആനയ്ക്ക്. അത് അതിൻ്റെ കാര്യം നമ്മുടെ മുതലാളിയുടെ കാര്യമാണ്.
അതാണ്. അത് എങ്ങനെയാണോ അവനെ പരിപാലിക്കുന്നത് അത് അവന്റെ ശരീരത്തിന്റെ ഭാഷയിലുണ്ട്
അല്ല, ഇപ്പം നമുക്ക് ഇവിടെ നിൽക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ പുള്ളി പറയും ആനയും കൊണ്ട് അങ്ങോട്ട് പോരെന്ന് പറയും.
അത്രയും. അതല്ലാതെ അവനെ എങ്ങനെ പണിയെടുപ്പിക്കാന്ന് മാത്രമല്ല അവന്.
ആ
ഇനി ഇവന്റെ എക്സസൈസ് ഒക്കെ എങ്ങനെയാ?
ആ ഇതിനങ്ങനെ അയച്ചുകൊണ്ട് പോകാറൊന്നുമില്ല. വീട്ടിലാണെങ്കിലും അവിടെ നിർത്തിയേക്കുള്ളൂ.
ആ
ഇത് ഇപ്പം ഇവിടെ തന്നെ കെട്ടുന്നവരവിടെ കെട്ടിയിട്ടേക്കും
അല്ല, ശരിക്കും ഇങ്ങനെ അവർക്ക് കൃത്യമായിട്ട് വ്യായാമം വേണ്ടേ?
വേണം.
ആ
പക്ഷേ ഈ പുള്ളിക്കൊരു പണിയുണ്ട്, ഈ കുളിപ്പിക്കാതെ അയച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പുള്ളി ചിലപ്പോൾ അങ്ങോട്ട് വരില്ല.
ആ കുളിക്കാനായിട്ട് ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണെന്ന്. പക്ഷെ കുഞ്ഞുമോൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ കുളിയല്ല, എല്ലാം ഓക്കെയാണ് കേട്ടോ. അത് അവർ തമ്മിലുള്ള അച്ഛൻ മകൻ ബന്ധമാണ് അല്ലേ? പിന്നെ
പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉടമസ്ഥൻ അങ്ങനത്തെ ഒരു ഉടമസ്ഥനാണ്.
ആ അതന്നെ, അതല്ലേ ഏറ്റവും വലിയ കാര്യം. കാരണം അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹം, അതന്നെ വലിയൊരു കാര്യമാണ്.
പക്ഷേ പുള്ളി ഇപ്പം നമുക്ക് വിളിച്ച് പറയും നമുക്ക് ആ പരിപാടി എടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അന്നേരം പറയുന്നത് കയറ്റി പോരാടാന്ന് പറയും.
ഏറ്റവും പോരാടാൻ. ഇവനെങ്ങനെയാ ഏറ്റവും കൂടുതൽ നടക്കാനാണോ ഇഷ്ടം, അത് ലോറിയിൽ പോകാനോ ഇഷ്ടം?
ഈ നടപ്പിപ്പം ഇല്ലല്ലോ മൂന്നാലഞ്ച് കൊല്ലമായിട്ട്.
ആ
മറ്റേതെന്ന് പറഞ്ഞാൽ നല്ലവണ്ണം മരം പിടിച്ച് നടന്നതാണ്.
അല്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ അവന് വല്ല ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ്
ആ അല്ലല്ല, ഇപ്പം
എല്ലാവരും ലോറിയിലാണ് കൊണ്ടു. പക്ഷെ അതുകൊണ്ട് ഈ ലോറിയിൽ കൊണ്ടുപോകുന്നത് കൊണ്ടേ പ്രത്യേകിച്ച് ആ നമുക്കറിയാം.
അതായത് ലോറിയിൽ കൊണ്ടുവന്ന നമ്മളെ ഞങ്ങൾക്കൊരു വണ്ടിയുണ്ട്.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ പല വണ്ടിയാണ്.
ആ ആ
ഈ പല അസുഖങ്ങളുള്ള ആനകളാണ് പല വണ്ടിയിലും കയറ്റുന്നത്.
ഓ അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും, പക്ഷെ നടക്കുമ്പോൾ അതിനുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട് അല്ലേ?
ആ
പലതരം അസുഖങ്ങൾക്കുള്ള, ഇപ്പൊ ഈ നോവ് അല്ലേ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, എരണ്ടക്കെട്ട്, അതിനൊക്കെ ഒരു പരിഹാരമാണ് അവരുടെ എക്സസൈസ് എന്ന് പറയുന്നത്.
ആ
ഇനിയിപ്പോ ഈ നീരുകാലൊക്കെ ആയി കഴിഞ്ഞാല് കുഞ്ഞുമോൻ ചേട്ടനെ അടുപ്പിക്കോ?
ഇല്ലില്ല,
ആരും അടുപ്പിക്കില്ല. അപ്പൊ എങ്ങനെയാ അവന് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുക്കുക?
ഞാൻ ഞാൻ പോകണ്ടിരുന്നാൽ മതി.
കുഞ്ഞുമോൻ ചേട്ടന് ഇഷ്ടമല്ലേ ആ സമയത്ത്? അത് കഴിഞ്ഞാൽ അവൻ വിളിക്കുവോ?
ആ
അത് കഴിഞ്ഞാൽ വിളിക്കും. അപ്പൊ ഒരു മൂന്ന് മൂന്നര മാസം അപ്പനും മോനും വേർപിരിയും.
ആ സമയത്താണ് ലീവ്.
ആ ആ സമയത്താണ് കുഞ്ഞുമോൻ ചേട്ടൻ നാട്ടിലേക്കൊക്കെ പോണത്.
ആ പത്തടി
പത്തടി, പത്തടി എന്നൊക്കെ പറഞ്ഞാല് ആനകളില് നല്ല കേമ രാജാവാണ്.
രാജാവാണ്. അതല്ലേ ആലപ്പുഴ രാജാവെന്ന് പറയുന്നത്.
ആലപ്പുഴ രാജാവ്, ആലപ്പുഴയിലെ സായിപ്പ് എന്നൊക്കെ വിളിക്കണേ.
ആ
അതെ.
ഇവന് നാല്പത്തിനാല് വയസ്സായിട്ടുള്ളൂ എങ്കിലും ഒരു കൗമാരക്കാരന്റെ കുസൃതിയും കുന്നായ്മയൊക്കെയാണ് ഇവനുള്ളത്.
ആ.
അപ്പൊ എന്തായാലും നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനിയും ഒരുപാട് മേഖലയിൽ ഇവന് അല്ലെ ഉയർന്ന് പ്രശോഭിക്കാനായിട്ട് അവസരം ഉണ്ടാവട്ടെ. അതിന് എല്ലാ ആശംസകളും നേരുന്നു. പ്രത്യേകമായിട്ട് കുഞ്ഞുമോൻ ചേട്ടൻ ഇവനെ സാരഥിയായിട്ട് ഇനിയും ഒരുപാട് കാലം നടക്കാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ആ അതുവരേക്കും ബൈ ബൈ.